ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery സെന്റ് പയസ് UP സ്കൂളിലെ ബാലജനസഖ്യം കൂട്ടുകാർ ആകാശപ്പറവകൾക്ക് ദാഹജല കുടങ്ങൾ ഒരുക്കി ലോക ജലദിനം ആചരിച്ചു.
അഖില കേരള ബാലജനസഖ്യം wadakkanchery union saint Pius 10th UP സ്കൂളിലെ ജ്യോതിസ് യൂണിറ്റ് അംഗങ്ങൾ ലോക ജലദിനം ആചരിച്ചു. സഖ്യാംഗങ്ങൾ ജലസംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി. രക്ഷാധികാരി PV Venugopalan ആകാശപ്പറവകൾക്കായി ഒരുക്കിയ ദാഹജലക്കുടം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അസിസ്റ്റന്റ് ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ് പോൾ ജലസംരക്ഷണ സന്ദേശം നൽകി. കടുത്ത വേനലിൽ സ്കൂൾ വെക്കേഷൻ കാലത്തും സ്കൂളിനടുത്തുള്ള കുട്ടികൾ പക്ഷികൾക്കുള്ള പാനപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. സഖ്യം കോർഡിനേറ്റർ എലിസബത്ത് പൗലോസ്, അധ്യാപകരായ സിസ്റ്റർ ജസീന്ത, മിനി ടോബി, ജെസ്സി ജോസ്, സഖ്യാംഗങ്ങളായ അർജുൻ, ശ്രീദേവ്, ജിബിൻ ഷാജു, ഫേവറിൻ സണ്ണി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. VCV news, Vadakkanchery.